Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മാമച്ചന്റെ ഭാര്യ ഗ്രേസമ്മ ആ അടച്ചിട്ട റൂമിന്റെ വാതിലിൽ ചെന്ന് രേവതിക്കുട്ടിയെന്ന് വിളിക്കുന്നുണ്ട്. താനിവിടുണ്ടെന്നും ഇങ്ങോട്ട് കയറി വായെന്നും രേവതിക്കുട്ടി പറയുമ്പോൾ ഗ്രേസമ്മ ആ വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുന്നുണ്ട്. വാതിൽ തുറക്കുമ്പോൾ തന്നെ ചന്ദനത്തിരിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറുമ്പോൾ അവരൊരു നിമിഷം മൗനമായി കണ്ണടച്ചു നിൽക്കുന്നുണ്ട്. കണ്ണു തുറക്കുന്ന അവർ അത്ഭുതത്തോടെ ആ റൂം നോക്കി കാണുകയാണ്. വൃത്തിയാക്കിയിട്ടിരിക്കുന്ന റൂമും ഒതുക്കി വെച്ച ഓരോ സാധനങ്ങളും മകന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ കത്തിച്ചു വെച്ച മെഴുകുതിരിയും ചന്ദനത്തിരിയുമെല്ലാം അവർ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരാൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി ഗ്രേസമ്മയെ പിടിച്ചു വലിച്ചുകൊണ്ട് കട്ടിലിനടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നുണ്ട്. കട്ടിലിനെ പൊതിഞ്ഞിട്ട നെറ്റ് മാറ്റി അകത്തേക്ക് നോക്കുമ്പോൾ ചുമരിൽ ഷെറിനും ജിജോയും ഒരു വയലിനും പിടിച്ചിരുന്ന് സന്തോഷത്തോടെ ചിരിക്കുന്ന ഒരു വലിയ ഫോട്ടോയാണ് കാണുന്നത്. രേവതിക്കുട്ടി വീണ്ടും ഗ്രേസമ്മയെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി. ജിജോയുടെ ഓരോ സാധനങ്ങളും ഷെൽഫിൽ ഭംഗിയായി അടുക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചുമരിലെല്ലാം ജിജോയും ഷെറിനുമൊത്തുള്ള ഓരോ ഫോട്ടോയും ഭംഗിയായി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഗ്രേസമ്മ സന്തോഷത്തോടെ രേവതിക്കുട്ടിയോടായി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്റെ മോന്റെ റൂം നീ ഭംഗിയാക്കി വെച്ചല്ലേ മോളെ? ഇപ്പൊ എനിക്ക് തോന്നുക എന്റെ മോൻ ഇവിടെ എവിടെയോ ഉണ്ടെന്ന്, ഞാൻ വിളിച്ച അവൻ വിളി കേൾക്കുമെന്ന് എന്നൊക്കെ ഗ്രേസമ്മ പറയുമ്പോ ഇങ്ങനെ വേണം ആന്റി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ റൂം, നമ്മൾ എല്ലാ ദിവസവും ഈ റൂമിനകത്ത് വരണം, ഈ ഫോട്ടോകളെല്ലാം കാണണം എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ എന്റെ വിഷമം കൊണ്ടല്ലേ ഞാൻ ഇത് അടച്ചിട്ടതെന്ന് ഗ്രേസമ്മയും. അങ്ങനെ നമ്മൾ അകന്നു നിൽക്കരുത്, ഇങ്ങനെ കൂടെ കൂടെ വരുമ്പോൾ ഫോട്ടോ മാത്രമല്ല നമുക്കവരെ നമ്മുടെ മനസ്സിൽ കാണാം, അവരോട് മിണ്ടാം, പരാതി പറയാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ആള് നമ്മുടെ കൂടെയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ കൂടെ നിർത്തുന്നതല്ലേ നല്ലത്. ഇത്രയും കാലം ഇതടച്ചിട്ട് ആ പാവത്തിനെ ഒറ്റപ്പെടുത്തി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അവർ മകന്റെ ഫോട്ടോയിലേക്ക് നോക്കി കരയുന്നുണ്ട്. പിന്നീട് അവർ തന്റെ മകന്റെ കട്ടിലിലിരുന്നുകൊണ്ട് താനിവിടെ വന്നിരിക്കാറുണ്ടെന്നും എത്ര പ്രാവശ്യം അവനോട് സംസാരിച്ചിട്ടുണ്ടെന്നും ചിലപ്പോൾ അവൻ പറയും മതി എണീറ്റ് പോ മമ്മി, എനിക്ക് ഉറങ്ങണമെന്ന് എന്നൊക്കെ പറഞ്ഞ് ഗ്രേസ് അമ്മ കരയുമ്പോൾ രേവതിക്കുട്ടി അവരുടെ അടുത്തേക്ക് വന്നിരുന്ന് കൈ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ശല്യമില്ലല്ലോ, ഇഷ്ടം പോലെ ഉറങ്ങാം എന്നും എപ്പോഴും എന്ന് പറഞ്ഞ് ഗ്രേസമ്മ വീണ്ടും കരയാൻ തുടങ്ങുമ്പോഴേക്കും കരയില്ലെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷമിക്കണ്ടെന്നേ, നമുക്കിനിയും സംസാരിക്കാമെന്നേ, ഏതു ലോകത്തിരുന്നാലും ഏട്ടൻ കേൾക്കും, നമുക്ക് നമ്മുടെ കൂടെ നിർത്താം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഗ്രേസമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അലീന വിളിച്ചു പറഞ്ഞതനുസരിച്ച് ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. രോഹിത് അപ്പോഴേക്കും അവളെ വീണ്ടും തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കട്ടിലിലിരിക്കുന്ന അവളുടെ കൈകളിൽ തന്റെ കൈകൾ കോർത്തു പിടിച്ച് അവളെ വീണ്ടും ഉമ്മ വെക്കാൻ ആരംഭിക്കുമ്പോഴേക്കും വാതിലിൽ വീണ്ടും മുട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ആരാത് എന്നവൾ ടെൻഷനോടെ ചോദിക്കുമ്പോൾ അവളായിരിക്കും. വീണ്ടും വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് അവൾ അവിടെ നിന്ന് എണീറ്റ് ഓടുമ്പോഴേക്കും രോഹിത് ചെന്ന് ദേഷ്യത്തോടെ വാതിൽ തുറന്ന് ആരടാ അത് എന്ന് ചോദിക്കുമ്പോഴേക്കും മുന്നിൽ നിൽക്കുന്ന ബാലചന്ദ്രനെയാണ് കാണുന്നത്. ടെൻഷനോടെ അവൻ റൂമിനുള്ളിലേക്ക് തിരിഞ്ഞു നോക്കി പരിഭ്രമത്തോടെ നിൽക്കുമ്പോൾ നീ ഇന്ന് കോളേജിൽ പോയില്ലേന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. പോയി എന്ന് രോഹിത് മറുപടി കൊടുക്കുമ്പോൾ പോയിട്ടെന്താ പിന്നെ ഇവിടെ എന്ന് ബാലചന്ദ്രനും. തനിക്ക് നല്ല സുഖമില്ലായിരുന്നെന്നും പോയിട്ട് തിരിച്ചു വന്നതാണെന്നും തലവേദനയാണെന്നും മൈഗ്രെയിൻ ആണെന്ന് സംശയമുണ്ടെന്നും രോഹിത് പറയുമ്പോൾ എന്തോ ശബ്ദം കേട്ട് ബാലചന്ദ്രൻ റൂമിനുള്ളിലേക്ക് നോക്കി റൂമിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കാറ്റടിച്ച് ജനൽ അടഞ്ഞതായിരിക്കുമെന്ന് രോഹിത് പറയുമ്പോൾ ടോയ്ലറ്റിന്റെ വാതിൽ അടഞ്ഞതുപോലെയാണല്ലോ തോന്നിയതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അതച്ഛന് തോന്നിയതാ എന്ന് രോഹിത്തും പറയുന്നുണ്ട്. ആണോ, നിന്റെ ടേബിളിൽ ഞാൻ ഇന്നലെ ഒരു സംഗതി മറന്നുവെച്ചു, ഒരു ചെറിയ കീയ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ എടുത്തു നോക്കി തന്നോളാം എന്ന് രോഹിത് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ തന്നെ നോക്കെന്ന് ബാലചന്ദ്രനും. രോഹിത് പരിഭ്രമത്തോടെ തന്റെ മേശയ്ക്കരികിലേക്ക് ചെന്ന് തിരച്ചിൽ തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രനും അങ്ങോട്ട് എത്തുന്നുണ്ടേ. രോഹിത് അവിടെല്ലാം തിരഞ്ഞു നോക്കി ഇവിടൊന്നും കാണുന്നില്ലച്ചാ എന്ന് പറയുമ്പോഴേക്കും അത് നീ നോക്കിയിട്ടാ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ തിരഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇവിടെ ഇല്ലച്ചാ എന്ന് രോഹിത്തും പറയുന്നുണ്ട്. അപ്പോഴാണ് റൂബിയുടെ മൊബൈൽ ബെഡിലിരുന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത്. ഇതാരുടെയടാ, ഒരു ഫോൺ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നിന്റെ ഫോണല്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എന്റെ ഫ്രണ്ടിന്റെയാ. ഏത് ഫ്രണ്ട്, അവൻ എവിടെയെന്ന് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോ അച്ഛന്റെ കീ ഇവിടെ ഇല്ലച്ചാ എന്ന് രോഹിത് ബാലചന്ദ്രനെ പറഞ്ഞു വിടാനായി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ സംശയത്തോടെ നടന്നു ചെന്ന് ബാത്റൂമിന്റെ അടഞ്ഞു കിടക്കുന്ന ഡോർ തുറക്കാനായി ശ്രമിക്കുന്നുണ്ട്. പരിഭ്രമത്തോടെ തന്നെ രോഹിതും അദ്ദേഹത്തിന്റെ പുറകെ ചെല്ലുന്നുണ്ട്. ആരാ രോഹി അകത്ത്, ലോക്കഡാണല്ലോ ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അച്ഛാ അതെന്റെ ഒരു ഫ്രണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഫ്രണ്ടിന്റെയാന്ന് എന്ന് രോഹിത്തും മറുപടി കൊടുക്കുന്നുണ്ട്. അത് ശരി, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, റൂമിന് പുറത്ത് വെയിറ്റ് ചെയ്യാം, നിന്റെ ഫ്രണ്ടിനെ എനിക്കൊന്ന് കാണണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അച്ഛൻ എന്തിനാ എന്റെ ഫ്രണ്ടിനെ കാണുന്നതെന്ന് രോഹിത് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. പരിചയപ്പെടാലോ, ഞാൻ ബാൽക്കണിയിൽ നിൽക്കാം, നിന്റെ ഫ്രണ്ട് ടോയ്ലറ്റിൽ നിന്നിറങ്ങുമ്പോ വിളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പുറത്തിറങ്ങുമ്പോഴേക്കും രോഹിത് പെട്ടെന്ന് തന്നെ വാതിലടയ്ക്കുന്നുണ്ട്. ബാൽക്കണിയിൽ നിൽക്കുന്ന ബാലചന്ദ്രൻ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേക്കും രോഹിത്തും അവിടെ റൂമിൽ ആകെ ടെൻഷനോടെ പരിഭ്രമത്തോടെയും എന്ത് ചെയ്യണമെന്നറിയാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. പിന്നീട് അവൻ ചെന്ന് ടോയ്ലറ്റിന്റെ ഡോറിൽ തട്ടിക്കൊണ്ട് റൂബി വാതിൽ തുറക്ക് എന്ന് പറയുമ്പോഴേക്കും അവൾ ഡോർ തുറന്ന് അച്ഛനായിരുന്നോ, പോയില്ലേ ഇതുവരെ എന്ന് പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. റൂമിന് പുറത്തുണ്ടെന്ന് രോഹിത് പറയുമ്പോഴേക്കും എന്നാ ചെയ്യും എന്ന് അവൾ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതാ ഞാനും ആലോചിക്കുന്നത് എന്നവൻ പറയുമ്പോൾ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വേറെ വഴിയൊന്നുമില്ലെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. നീ അവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, ഇങ്ങോട്ട് ഇറങ്ങി വന്ന് രോഹിത് വിളിക്കുമ്പോൾ ഇതിനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ? രോഹിത്തെ പറ, എന്നാ ചെയ്യും, പുറത്തോട്ടിറങ്ങി അച്ഛനോട് പോവാൻ പറ, വേഗം പറഞ്ഞു വിട് എന്നവൾ പരിഭ്രമത്തോടെ പറയുമ്പോ അച്ഛൻ പോകുന്നില്ല, അച്ഛനെ കാണണം നിന്നെ എന്ന് രോഹിത്തും ടെൻഷനോടെ പറയുന്നുണ്ട്. എന്നെ എന്തിനാ കാണുന്നേ, എനിക്ക് കാണണ്ട. എന്തൊരു ചതിയായി പോയത്, എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ലേ, വരുന്നില്ല വരുന്നില്ലെന്ന് ഞാൻ എത്ര പറഞ്ഞതാ എന്ന് പറഞ്ഞോണ്ട് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്റെ ദൈവമേ ഞാൻ എന്നാ ചെയ്യും, ഇതിനകത്ത് കുടുങ്ങിപ്പോയല്ലോ എന്നവൾ പറയണ കേട്ട് ഇത് അവൾ ചെയ്ത പണിയാ, അവൾ ഒറ്റ ഒരുത്തി ഇതിനെല്ലാം കാരണം എന്ന് രോഹിത് പറയണ കേട്ട് ആരാണെന്ന് റൂബി ചോദിക്കുന്നുണ്ട്. എന്തോ ചീത്ത അലിനെ വിളിച്ചോണ്ട് അവൾ അച്ഛന്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പൊ ഇവിടെ വരത്തില്ല, അവളെ ഇപ്പൊ എന്റെ കൈ കിട്ടണം, കൊന്നു കളയും ഞാൻ എന്ന് രോഹിത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. രോഹിത്തെ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്ത് പ്ലീസ്, ദൈവത്തെ ഓർത്ത് എന്നവൾ ടെൻഷനോടെ പറയുമ്പോൾ അച്ഛന്റെ മുന്നിൽ കൂടെ അല്ലാതെ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോവാൻ പറ്റത്തില്ല എന്നവൻ പറയുമ്പോൾ രണ്ടുപേരും ടെൻഷനോടെ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചോണ്ട് നടക്കുന്നുണ്ട്. വേറെ വഴിയില്ലെന്ന് മനസ്സിലാവുന്ന രോഹിത് ചെന്ന് ഡോറിന്റെ ലോക്ക് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റൂബി അവനെ തടയുന്നുണ്ട്. രോഹിത്തെ വേണ്ട, തുറക്കല്ലേ പ്ലീസ് എന്നവൾ കരഞ്ഞോണ്ട് പറയുമ്പോൾ രോഹിത് വീണ്ടും വാതിൽ ലോക്ക് ചെയ്യുന്നുണ്ട്. രോഹിത് വാതിൽ തുറക്കാതാവുമ്പോൾ ക്ഷമ നശിക്കുന്ന ബാലചന്ദ്രൻ വീണ്ടും ആ ഡോറിൽ ചെന്ന് മുട്ടുന്നുണ്ട്. രോഹിത് വാതിൽ തുറന്ന് എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ എന്താന്നോ, എവിടെ നിന്റെ ഫ്രണ്ട്, കഴിഞ്ഞില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അച്ഛനെന്തിനാ ഇതിലൊക്കെ തലയിടുന്നേന്ന് രോഹിത്തും. ഞാൻ എന്ത് തലയിട്ടെന്നു ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും തമ്മിലുള്ള കാര്യത്തിൽ അച്ഛനാ വെറുതെ, എനിക്കെന്റെ ഫ്രണ്ട്സിനെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റത്തില്ലേ, ഇതെന്താ ഉഗാണ്ടയാണോ എന്നൊക്കെ അവൻ ദേഷ്യത്തോടെ പറയുമ്പോൾ എടാ നിന്റെ ഫ്രണ്ടിനെ ഞാനൊന്ന് കാണട്ടെടാ, കള്ളനാണോ പിടിച്ചു പറിക്കാരനാണോ അതോ മയക്കുമരുന്നിന്റെ ഏജന്റ് ആണോന്നൊക്കെ ഞാനും കൂടി അറിയണ്ടേ, ഞാനല്ലേ നിന്നെ വളർത്തുന്നതും ചിലവ് തന്ന് പഠിപ്പിക്കുന്നതുമൊക്കെ, പ്രായപൂർത്തി ആയില്ലല്ലോ പൊന്നുമോനെ നിനക്ക്. രോഹി നീ എന്റെ തനി സ്വരൂപം പുറത്തിറക്കാൻ ഇടയാക്കരുത്, അകത്തുള്ളത് ആരായാലും ഇങ്ങോട്ട് ഇറക്കിവിട് എന്നൊക്കെ ബാലചന്ദ്രൻ ഒച്ച വെച്ചിട്ടും രോഹിത് അനങ്ങാതെ നിൽക്കണ കണ്ട് ബാലചന്ദ്രൻ റൂമിനകത്തേക്ക് കയറാനായി തുടങ്ങുന്നുണ്ടെങ്കിലും അച്ഛൻ വെറുതെ ഷോ കാണിക്കരുതെന്ന് പറഞ്ഞ് അവൻ വാതിലിൽ തടസ്സം പിടിക്കുന്നുണ്ട്. അങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ രോഹിത്തിന്റെ കൈ തട്ടി മാറ്റി അകത്തേക്ക് കയറുമ്പോഴേക്കും അവിടെ മറഞ്ഞു നിൽക്കുന്ന റൂബിയെ കാണുന്നുണ്ട്. ഓ ഇതാണ് നിന്റെ ഫ്രണ്ട് അല്ലേടാന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അതെ, എന്താ കുഴപ്പം എന്ന് രോഹിത്തും. ഒരു കുഴപ്പവുമില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ ഇല്ലെന്ന് വീണ്ടും രോഹിത്. ഇങ്ങോട്ട് നീങ്ങി നിക്കടാ എന്ന് പറഞ്ഞ് റൂബിയോട് അങ്ങോട്ട് ഇറങ്ങി വരാൻ പറയുന്നുണ്ട്. എന്താ നിന്റെ പേര്? റൂബി ഐസക്. അപ്പന്റെ പേരാണോ ഐസക് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അതെ എന്ന് റൂബിയും. അച്ഛൻ ഇവളെ പോലീസ് മുറിയിലൊന്നും ക്വസ്റ്റ്യൻ ചെയ്യണ്ട, ഞാനാ ഇവളെ വിളിച്ചോണ്ട് വന്നത്, അതത്ര വലിയ തെറ്റൊന്നുമല്ല എന്ന് രോഹിത് കൂളായി പറയുമ്പോൾ ബാലചന്ദ്രൻ അവന്റെ മുഖം അടച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. ന്യായം പറയുന്നോടാ നീ എൻ്റെ അടുത്ത്, നാണം കെട്ടവനെ. രാവിലെ കോളേജിലേക്ക് പോയവൻ ഏതോ ഒരു പെണ്ണിനെ വിളിച്ച് വീട്ടിൽ കയറി വന്ന് മുറിയടച്ചിടുന്നിട്ട് എന്നോട് ന്യായം പറയുന്നു എന്ന് ബാലചന്ദ്രൻ ഒച്ച വയ്ക്കുമ്പോഴേക്കും രോഹിത് റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോവാൻ നോക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. അടിച്ച് നിന്റെ പല്ല് കൊഴിക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് അടങ്ങി നിന്നോ, നിന്നോട് ഞാൻ പച്ച മലയാളത്തിൽ മര്യാദയ്ക്കല്ലേടാ ആദ്യം സംസാരിച്ചത്, എന്നിട്ട് നീ വേഷം കെട്ട് കാണിക്കുന്നു എന്നൊക്കെ അവനെ വഴക്ക് പറഞ്ഞ് റൂബിയുടെ അടുത്തേക്ക് ചെന്ന് നിന്റെ അപ്പനെന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ടൗണിലൊരു ഷോപ്പാ എന്നവൾ പറയുമ്പോൾ എന്ത് ഷോപ്പ് Leather mart. Oh, Ruby shoe house എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ റൂബി പേടിയോടെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. ഇതിനാണോ നിന്റെ അപ്പൻ നിന്നെ പഠിക്കാൻ അയച്ചിരിക്കുന്നത്? കോളേജിലേക്കെന്നും പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങുക, ക്ലാസ് കട്ട് ചെയ്ത് ബോയ് ഫ്രണ്ടിന്റെ കൂടെ ചുറ്റി നടക്കുക. റൂബി കരഞ്ഞോണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇല്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ ന്യൂ ജനറേഷൻ ഇങ്ങനെയൊക്കെയാ എന്ന് റൂബി മറുപടി പറയുമ്പോൾ ഓ ആണോ, ഞാൻ നിന്റെ പപ്പയെ വിളിച്ചു വരുത്താം, അയാൾ വന്ന് പറയട്ടെ നിനക്ക് അയാൾ ഇത്രയും സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഫോൺ എടുക്കുമ്പോഴേക്കും അയ്യോ വേണ്ട അങ്കിളെ, പപ്പയെ വിളിക്കല്ലേ, ദൈവത്തെ ഓർത്ത് വിളിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് റൂബി കരയുന്നുണ്ട്. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ പേടിക്കുന്നതെന്ന് ബാലചന്ദ്രനും. ഐസക്ക് വരട്ടെ, എന്നോട് പറഞ്ഞ മറുപടി തന്നെ നീ അയാളോടും പറയണം. അങ്കിളെ പ്ലീസ് അങ്കിളെ, പപ്പയോട് പറയല്ലേ, പപ്പ അറിഞ്ഞ എന്നെ കൊല്ലും എന്ന് റൂബി കൈകൂപ്പി കരഞ്ഞോണ്ട് പറയുമ്പോൾ നീ അവന്റെ ക്ലാസ്മേറ്റ് ആണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതെ എന്നവൾ പറയുമ്പോൾ ഒരാൺകുട്ടി വിളിച്ച അവന്റെ വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് പോയി അവന്റെ റൂമിൽ കയറി വാതിലടച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ തെറ്റാണെന്ന് അവൾ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. വീണ്ടും ബാലചന്ദ്രൻ ഫോൺ എടുക്കുമ്പോഴേക്കും അയ്യോ വേണ്ട അങ്കിളെ, പപ്പനെ വിളിക്കല്ലേ എന്നവൾ കരഞ്ഞു പറയുമ്പോൾ ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, മേലിൽ ഇത് ആവർത്തിക്കരുത്, പൊയ്ക്കോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അവൾ പെട്ടെന്ന് റൂമിൽ നിന്നിറങ്ങി പോവാൻ തുടങ്ങുമ്പോഴേക്കും നിന്റെ ബാഗല്ലേ അത്, എടുത്തിട്ട് പോയെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അവൾ ബാഗ് എടുത്തു വരുമ്പോഴേക്കും തനിയെ പോയിക്കോളുമോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. പോയിക്കോളാം എന്ന് തല താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്. രോഹിത് അപ്പോഴും ദേഷ്യവും കടിച്ചു പിടിച്ച് ഒരേ നിൽപ്പാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.